നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് വെറുതെ കിടക്കുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ അതെന്താ വാഷ് ബേസിൽ നിന്ന് മക്കൾ പോയിട്ട് ഇന്ന് പാത്രം കഴുകിയിട്ടില്ല കേട്ടോ. മക്കൾ സ്കൂളിൽ പോയ പിന്നെ പാത്രം കഴുകിയിട്ടില്ല. 10 മണി 10:30 ഒക്കെ ആയി. അപ്പോൾ ആദൂട്ടിനെ അവിടെ കിടത്തി കഴിഞ്ഞപ്പോൾ നല്ല വഴക്ക്. ഞാൻ വിചാരിച്ചെന്നാൽ ഇവിടെ കസേര കൊണ്ടുപോയി നമുക്കങ്ങ് ഇരുത്താം, ഇരുത്തിയിട്ട് പാത്രം കഴുകുകയും ചെയ്യാം. അപ്പം ഞങ്ങളെങ്ങനെയാ പണിയെടുക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും കാണണ്ടേ. ആദൂട്ടീനെ കേട്ടോ, നല്ല ഒച്ചപ്പാടാണ്. ഞങ്ങൾ എങ്ങനെയാണ് അടുക്കളയിൽ പണിയെടുക്കുന്നതെന്നൊക്കെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് ആദൂട്ടിനെ ഇരുത്താം. ആദൂട്ടിനെ ചെയറിന്റെ ഇവിടെ അടിയിലേ ഇത് ഇടണം, ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ടിക്കിടണം കേട്ടോ. ടിക്കിട്ട് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുത്തും. ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ വെക്കും. വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് കയറ്റിയിരുത്തും. കയറ്റി ഇരുത്തിയിട്ട് അയ്യോ ബെൽറ്റ് ഉള്ളി പോയല്ലോ. ഈ ബെൽറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടും. ബെൽറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇട്ടിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇത് ചെയറിന് കുറേ ഇതുണ്ട് കേട്ടോ, നമുക്ക് ഇരുത്താൻ പറ്റിയ കുറേ ഉണ്ട്. ഈ ക്ലിപ്പൊക്കെ ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് വെക്കാവേ, കാണുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കിപ്പോൾ. ദേ ക്ലിപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുത്താൻ പറ്റും. അതുകൊണ്ട് ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോ എന്താ ഓർക്കുന്നത് എന്താണെന്നറിയാമോ, ഈ അമ്മ എന്താ ഇന്ന് എന്നെ കാണിക്കുന്നതെന്നങ്ങാണ്ടാ വിചാരിച്ചേക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ വെട്ടമൊക്കെ കണ്ടുകൊണ്ട് ചെറിയൊരു ഒച്ചപ്പാടൊക്കെ. അപ്പൊ ആദൂട്ടിന്റെ അമ്മേന്റെ അടുക്കളപ്പണിയൊക്കെ എല്ലാവർക്കും കാണണ്ടേ എങ്ങനെയാന്ന്. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ പൊളിച്ചു കളഞ്ഞേക്കരുത്, വാഷിംഗ് മെഷീൻ ഒരു കൊളുത്തും കൂടി ഇട്ട് തരാവേ. അപ്പൊ ഇങ്ങനെ ആദൂട്ടീനെ ഇവിടെ ഇങ്ങനെ ഇത് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് മേടിച്ചു തന്ന ആളോട് കേട്ടോ, എൻ്റെ മനസ്സിലത് പറയാൻ പറ്റാത്തത്രയും പ്രാർത്ഥനയാണ്. വേറൊന്നുമല്ല, നമുക്കേ ഇതിങ്ങനെ ഒരു സാധനം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്നാ മേടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് മേടിച്ചത് അവർ തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തി തരുവാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. ഓൺലൈനിൽ CP chair നോക്കിയാൽ മതി, നമുക്ക് കിട്ടും കേട്ടോ. CP ചെയർന്ന് അടിച്ചു കൊടുക്കണേ, അന്നേരം കിട്ടും. ഇത് അവർ നമുക്ക് ഓർഡർ ചെയ്തതാണ്. അവർ തന്നെ ആദൂട്ടിക്ക് ഒരുപാട് ഉടുപ്പുകളും കാര്യങ്ങളും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ദേ കുഞ്ഞുമാവനെ അങ്ങനെ ഇരുത്തിയപ്പോ തന്നെ ഇനിയിപ്പോൾ ആദൂട്ടിനെ ഇവിടെ ഇരുത്തിയിട്ട് എനിക്ക് പാത്രം കഴുകണം കേട്ടോ. കണ്ടോ, പാത്രം കുറേ ഞാൻ കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ടുണ്ട്. എനിക്കിനി ഉള്ളിലേക്കൊന്ന് കയറി പാത്രം കഴുകണം. അഗാറല്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനും ആദൂട്ടി ഇങ്ങനെയൊക്കെയാണ് ലീവുള്ള ദിവസം. പിന്നെ മിഷ്യൻ, വാഷിംഗ് മെഷീൻ നമുക്കുണ്ട്. അതിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടീന്റെ യൂറിനൊക്കെ ഇടയ്ക്ക് പാമ്പേഴ്സിന്നൊക്കെ പോകും കേട്ടോ. അപ്പൊ പാമ്പേഴ്സിന്ന് പോയി കഴിയുമ്പോ എന്നെ കാണുന്നില്ല, നിന്നെ മാത്രമേ. ആ ഇവിടെ ടിക്കറ്റില്ലേ അമ്മ? അവിടെ ടിക്കിട്ടു. അപ്പൊ ആദൂട്ടിന്റെ പാമ്പേഴ്സിന്ന് യൂറിൻ അങ്ങനെ ലീക്ക് ആയിട്ടുണ്ടേല് എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യില് എനിക്ക് അലർജിയായി കാര്യങ്ങളായി. അപ്പൊ അതുകൊണ്ട് വാഷിംഗ് മെഷീൻ വാങ്ങിയതാണ്. എൻ്റെ കൈയിൻ്റെ ഇടയൊക്കെ ഇപ്പൊ 2 ദിവസമായിട്ട് പൊട്ടി നാശമായിരിക്കുവാണേ. അപ്പൊ ആദൂട്ടിനെ ഇവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് നമുക്കൊരു മൈക്കുണ്ട് കേട്ടോ, മൈക്കൊന്ന് ശരിയാക്കണം. ആദൂട്ടിനെ ഇവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പാത്രം കഴുകിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുമാവ എൻ്റെ അടുത്തുണ്ടെന്നുള്ളൊരു സമാധാനം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അമ്മേനെ പണിയിൽ സഹായിക്കാൻ വന്നേ കൊച്ചേ, അമ്മേനെ പണിയില് സഹായിക്കാൻ വന്നത്. ഇത് മാളൂസും ഉണ്ണിക്കുട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള പാത്രമാണ് കേട്ടോ. രണ്ടുപേരും പോയി കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ ഒരു അടുക്കള വൃത്തിയാക്കിയിട്ട് ഏറ്റവും അവസാനം ഉള്ളൊരു പാത്രങ്ങളാണിത് മൊത്തം. പിന്നെ ആദൂട്ടി ഇങ്ങനെ വന്നിരിക്കുമ്പോ എനിക്ക് സമാധാനമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, കുഞ്ഞെൻ്റെ കൂടെ ഉണ്ടല്ലോ, കുഞ്ഞെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അതൊരു വലിയൊരു സമാധാനമാണ്. ഇത് പിന്നെ നമ്മുടെ ആദൂട്ടിന്റെ പ്ലേറ്റ് ആണേ. നമ്മുടെ ആദൂട്ടിന്റെ പ്ലേറ്റ് കണ്ടോ, കണ്ടോ കുർത്തക്കേട് കാണിക്കുന്നത് കണ്ടോ. ഇത് പല പ്രാവശ്യം ഇങ്ങനെയാണ് കേട്ടോ. ഒരു 10 പ്രാവശ്യം ഇരുത്തിയാലേ ഇരിക്കുള്ളൂ. ഊർന്നിറങ്ങി ചാടി പോവുക, എങ്ങോട്ടോ ചാടി ഓടുക. കുരുത്തക്കേടുണ്ട്. ഇതൊക്കെ നോക്കിയിരിക്കണം കേട്ടോ നമുക്ക്. എനിക്കിത് വേറെ എവിടെയും കൊണ്ടുപോയിട്ട് ഇരുത്താൻ പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ വെച്ചിരുത്തുള്ളൂ. കാരണം ആളിറങ്ങി അങ്ങോട്ട് ഓടുവാണ്. അല്ല, അപ്പ മേടിച്ച് വെച്ചിട്ടുണ്ടോ ഇവിടുന്ന് ഇറങ്ങി ഓടാൻ? മേടിച്ച് വെച്ചിട്ടുണ്ടോ? ആരാ ആരാ മേടിച്ച് വെച്ചേക്കുന്നേ? ഒരു 10 പ്രാവശ്യം ഞാൻ ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടോ. കാരണം ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങി ഓടുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? തല അങ്ങോട്ട് നോക്ക്, ദേ ദേ അങ്ങോട്ട് നോക്ക്, ദേ ക്യാമറയിലേക്ക്. ക്യാമറ, നമ്മൾ ക്യാമറ നിരീക്ഷണത്തിലാണ്, അറിയാവോ? അതും ക്യാമറ നിരീക്ഷണത്തിലാണ്. അപ്പൊ ഇത് ആദൂട്ടിന്റെ പാത്രം. ആദൂട്ടിന്റെ പാത്രം എന്ന് പറഞ്ഞാല് ആദൂട്ടിക്ക് തോരനും ഇതില് ഒരെണ്ണത്തിന് തോരൻ, ചാറ് അങ്ങനെയെല്ലാം എടുക്കാലോ. അപ്പൊ നല്ലതാണ് കേട്ടോ. ഈ പാത്രം ചെയ്ത് മൊത്തം നിരന്ന് കിടക്കും. ഇനി എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ശരിയാക്കണം. ഇപ്പൊ എന്തായാലും പറ്റത്തില്ല. ചേട്ടനെ അടുക്കള കൊണ്ടുവരുത്തിയിട്ട് അങ്ങനത്തെ അടുക്കി പെറുക്കലും പരിപാടി ഒന്നും നടക്കത്തില്ല കേട്ടോ. കാരണം ചേട്ടൻ അതിൽ നിന്ന് ഊർന്നിറങ്ങി പോവേ, കസേരയിൽ പോകും. ആ, വർത്താനം പറയണോ? അമ്മേനോട് വർത്താനാണോ? അമ്മേനോട് വർത്താനം പറയുന്നത് കേട്ടോ. എല്ലാവർക്കും സുഖമാണോ ചേച്ചേ? എല്ലാരും ഇങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. എല്ലാരും എന്നോട് പറയും ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടം, ഇങ്ങനത്തെ വീഡിയോ ആണ് ഞങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ സാഹചര്യം മോശമായതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയല്ല. ഇത് കലം കഴുകിയിട്ടേ ഇനി വെയിലത്ത് കൊണ്ടുപോയി വെക്കണം. വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഉണക്കിയെടുക്കണം. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആദൂട്ടീനെ അവിടെ കിടത്തിയിട്ടേ. ഇപ്പൊ ഞാദൂട്ടിയും ഇപ്പൊ കുറേ പ്രാവശ്യമായിട്ട് തന്നെ ഇതിൽ തന്നെയാണ് കേട്ടോ. കസേര തന്നെയാണ് അല്ലേ? കസേര തന്നെയാണ്. ഇപ്പൊ അമ്മ അങ്ങനെ ആദൂട്ടീനെ നിലത്തിരുത്തല് കുറവാണ്. ദേ ഇത് ചിരട്ടത്തവി. ഇതെന്താണെന്നറിയാവോ? ചിരട്ടത്തവി. എന്താ ചിരട്ടത്തവി? എന്നാ ഇത് വടിയല്ല, ഇത് വടിയല്ല, ചിരട്ടത്തവി കറി ഇളക്കാനേ. ആ, കറി ഇളക്കാനുള്ള ചിരട്ടത്തവിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാം. കാരണം നമ്മളെ പറ്റി ഞാൻ എങ്ങനെയാണ് ആദൂട്ടിനെ വെച്ചിട്ട് പണി ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ സംശയമാണ് കേട്ടോ, ഞാൻ ആദൂട്ടിനെ വെച്ചിട്ട് എങ്ങനെ പണി ചെയ്യുന്നു എന്നൊക്കെ ഓർത്തിട്ട് ഒരുപാട് പേരുടെ സംശയമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പണി ചെയ്യുന്നത്. ഇടയ്ക്ക് വഴക്ക് കൂടും, ഒച്ചപ്പാടുണ്ടാക്കും, എല്ലാം ചെയ്യും. പിന്നെ അമ്മേനെ ഇടയ്ക്ക് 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 അമ്മയ്ക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് തരൂന്നേ. ആ, അമ്മയ്ക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് ആദൂട്ടി സഹായിക്കുകയൊക്കെ ചെയ്യൂ കേട്ടോ. എടാ ആദു, ആദുമോനെ, ഞാൻ ഈ വാദം ഒരാളെ വർത്താനം പറയുമല്ലേ? എന്റെ പൊന്നു വർത്താനം പറയുവോ? എന്റെ പൊന്നു വർത്താനം പറയുവോ? അമ്മ ഇങ്ങനെ വർത്താനം പറയുന്ന, എന്റെ മോൻ വർത്താനം പറയാ. രാവിലെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, തുണിയെല്ലാം അലക്കി വിരിച്ചു കേട്ടോ. തുണിയെല്ലാം അലക്കി വിരിച്ചു. പിന്നെ എനിക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ ചെലവാണേ. എനിക്കൊന്ന് വയനാട്ടില് നമുക്ക് കുഴൽക്കിണറുണ്ട്, അപ്പൊ അതുകൊണ്ട് വെള്ളത്തിന്റെ ചെലവൊന്നും അറിയത്തില്ല. അപ്പൊ ഇവിടെ ആണെങ്കിലും വെള്ളത്തിന് നമുക്ക് ക്ഷാമമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുഴൽക്കിണർ വെള്ളമുണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് ഒന്നരാടം ഒന്നരാടം വെള്ളം വരും. അപ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ചെലവൊന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പം അലർജി വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം ഞാൻ തുണിയൊന്ന് അല്ലാതെ അലക്കിയായിരുന്നേ. ഇതുണ്ടോ, അപ്പോഴത്തേക്ക് ഇതേ കയ്യിൽ ഇടയിൽ ഇത് വന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുമായിരിക്കും കേട്ടോ, ഇടയിൽ വന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പോകും. പിന്നെ നമുക്ക് അമ്പലത്തിൽ നിന്ന് വന്ന കുറച്ച് നാരങ്ങ ഉണ്ടായിരുന്നല്ലോ, ഞാൻ അച്ചാറിടാന്ന് വിചാരിച്ചു. പിന്നെ ആദൂട്ടി അച്ചാറിടാൻ അങ്ങനെ സമ്മതിക്കത്തില്ല കേട്ടോ. അച്ചാറിടായിരുന്ന അവന് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കുവേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് അച്ചാർ ഇടണ്ടാന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ പാത്രം കഴുകാൻ മാത്രമായിട്ട് ഉപയോഗിക്കുള്ളൂ, വേറെ ഒന്നിനും ഇവിടെ ഉപയോഗിക്കുകയില്ല. പാത്രം കഴുകാൻ മാത്രമുള്ളേ. ബാക്കിയെല്ലാം നമുക്ക് ഇത് എന്താണ്, എന്താ ചിന്തിക്കുന്നത്? അതും എന്തോ ചിന്തിച്ചിരിക്കുവാ, എന്താന്നറിയില്ലല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മുടെ അടുക്കളയും കുഞ്ഞിന്റെ അടുക്കളയാണ്, പക്ഷെ നമ്മുടെ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ. നിലത്ത് പോകരുത്. ഇത് ഇന്ന് അലക്കാൻ കൊണ്ടുവന്നപ്പോ ഒരു ബെൽറ്റ് ഇതിൽ പെട്ടുപോയതാണേ. ആ ബെൽറ്റ് അങ്ങോട്ട് വെക്കാം. പിന്നെ കണ്ടോ, ഇത്ര നേരത്തെ പണിയേ ഉള്ളൂ, ഒരു 10 മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ. പക്ഷെ ആ 10 മിനിറ്റ് നമുക്ക് ആദൂനെ എനിക്ക് എവിടെ ഇരുത്താൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ കൂടെ തന്നെ വേണം. കൂടായെന്ന് പറഞ്ഞാല് എൻ്റെ കൂടെ തന്നെ വേണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണേ. അപ്പൊ നമ്മുടെ കണ്ട അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ ഒന്ന് തുടച്ചിട്ട്, ഈ രാവിലെ തുടച്ചതാണ്, തുടച്ചതല്ലെന്നാണ് അല്ല, മറ്റേ എന്താണ് കുട്ടീനെ കാണുന്നില്ലേ? കുട്ടീനെ കാണുന്നില്ല. അപ്പൊ രാവിലെ ഒന്ന് തുടച്ചിട്ടതാണ്. പിന്നെ ഈ സ്ലാബ് മാത്രം വെള്ളം പറ്റി കിടക്കുമ്പോഴൊരു ബുദ്ധിമുട്ടാണ്. ഒന്ന് തുടച്ചിട്ട് ചില ദിവസം ഒരു പണിയും കഴിയാത്ത ദിവസം നമുക്കുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിതെല്ലാം വൃത്തിയാക്കുവാണ്. സ്ലാബും കൂടി തുടച്ചിട്ട് നമ്മുടെ പണി കഴിഞ്ഞേ. പിന്നെ നമുക്ക് പോവാ. ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകും കേട്ടോ. കുറേ നേരം മടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകും. ഞങ്ങളുടെ വിശേഷമൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ ഇതൊന്ന് തുടച്ചു വെക്കണം. വാഷ് ബേസിന്റെ പൊക്കോ അല്ല, വാഷ് ബേസിനും പോട്ടെ, വാഷിംഗ് മെഷീന്റെ പൊക്കോ ഒന്ന് തുടയ്ക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും എങ്ങനത്തെ വീഡിയോയാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ ഒന്ന് നമ്മളോട് പറയണേ. നിങ്ങൾ പറയുവാണെങ്കിൽ നമുക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടതെന്നൊക്കെ വെച്ച് ചെയ്യാലോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് എൻ്റെ പകുതി പണി കഴിയും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ശരിക്കും പെട്ടിട്ടുണ്ടാവുമേ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് എന്നും ഞാൻ വരാമെന്ന് വിചാരിക്കുവാണ്. ആദൂട്ടി അമ്മ അടുക്കളപ്പണിയുടെ വീഡിയോ ഒക്കെ ആയിട്ട് എന്നും വരാമെന്ന് വിചാരിക്കുവാണ്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ദേ ഇങ്ങോട്ട് പിടിച്ച മോനെ, മോന്ത കാണിച്ചു കൊടുക്ക എല്ലാവരെ. അടുക്കളപ്പണിയിൽ അമ്മേനെ സഹായിക്കാൻ വന്നയാന്ന് പറ. കുഞ്ഞുവാവ സഹായിക്കാൻ വന്നയാന്ന് പറ. ഇടയ്ക്കിടയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് എനിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. ചെറിയതായിട്ട് ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നൈറ്റിയൊക്കെ ചെറുതായി ലൂസായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഇറുകി പിടിച്ചിരുന്നത് ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞിനെ എടുത്തോണ്ടൊക്കെ നടക്കുമ്പോൾ ഇറുകി പിടിച്ചിരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ലൂസുള്ളതാണ് കേട്ടോ. ഞാൻ നൈറ്റിയൊക്കെയാണ് ഇടുന്നത്. ചെറിയ ഡയറ്റാണ് കേട്ടോ. ഒത്തിരി ഫുഡ് കുറയ്ക്കുന്നില്ല, എന്നാലും ചെറിയ രീതിക്ക് ഫുഡൊക്കെ കുറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ അപ്പുറത്തേക്ക് പോവുക. ഇങ്ങോട്ട് നോക്ക്, ഞാൻ അപ്പുറത്തേക്ക് പോവുകയാണേ. ആ അമ്മ. അപ്പം ഇനിയിപ്പം നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. പണികൾ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഏകദേശം അല്ല, മൊത്തം പണികൾ കഴിഞ്ഞു. ഇപ്പൊ കുഞ്ഞുവാവേനെ ഒന്ന് കുളിപ്പിക്കണം കേട്ടോ. മോനെ ഒന്ന് കുളിപ്പിക്കണം അല്ലേ? എന്റെ മോനെ ഒന്ന് കുളിപ്പിക്കണം. എന്റെ മോനെ, എന്റെ ഈ ചിരിക്കുന്ന മോനെ ഒന്ന് കുളിപ്പിക്കണം. ആ അമ്മയുടെ മോനെ ഒന്ന് കുളിപ്പിക്കണമെന്നേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ അമ്മേന്റെ മാധുവിന്റെ അടുക്കള വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അങ്ങോട്ട് നോക്കുക, അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. എല്ലാവരും സുഖമായിരിക്കുക. Tata, bye bye.